മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
യുത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലയിലെ നാല് വിദ്യാഭ്യാസ ഉപജില്ലാ ആസ്ഥാനങ്ങളിലും ജനകീയ ജനസംവാദ സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂരിലും ജനസദസ്സ് സംഘടിപ്പിച്ചു. വണ്ടൂർ മണമേൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ ജനസംവാദ സദസ്സ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ക്ലാസ് റൂം എന്ന് പറയുന്നത് ക്ലാസ് റൂമും വരാന്തയും ഉൾപ്പെടുന്ന ക്ലാസ് റൂമായി നമ്മുടെ ക്ലാസ് റൂമുകൾ മാറും. അപ്പോൾ അത് യഥാർത്ഥത്തിൽ കാര്യങ്ങളെ കാണുവാനും പുതിയ ബാച്ച് അനുവദിക്കുവാനും, യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ കാലഘട്ടത്തിലാണ് പുതിയ ബാച്ചുകൾ അനുവദിച്ചത്. അതിനുശേഷം ബാച്ചുകൾ അനുവദിക്കുവാൻ ഈ ഗവൺമെന്റ് മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ തന്നെയുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്, കഴിഞ്ഞ ഗവൺമെന്റ്, ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലത്ത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന രവീന്ദ്രൻ മാഷ് വളരെ ആവേശത്തോടു കൂടി പറഞ്ഞിരുന്നത്, പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെട്ടു വരുന്നു, എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അൺഎയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എവിടെയാണ് ഗവൺമെന്റ് സ്കൂളുകളുള്ളത് അവിടെ തേടി വരുന്നു, പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുന്നു എന്ന്. ഇപ്പോഴത്തെ ചിത്രമെന്താ? ഇപ്പോ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. നമ്മുടെ ഗവൺമെന്റ് കോളേജുകളിൽ കുട്ടികളുടെ എണ്ണം കൂടി കുറഞ്ഞു വരുന്നു. പൊതുമേഖല, പൊതുവിദ്യാഭ്യാസ രംഗം ഇന്ന് കുട്ടികൾ അൺഎയ്ഡഡ് മേഖലയിൽ പോകുന്നു. ഹയർ സെക്കൻഡറി കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്നു. അതീവ ഗുരുതരമായ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അറുപതും അറുപത്തഞ്ചും കുട്ടികൾ പഠിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് രക്ഷിതാവാണ് ഗവൺമെന്റ് സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുക? അവർക്ക് ബുദ്ധിമുട്ട് സഹിച്ചും ആ, കൂടുതൽ ഫീസ് കൊടുത്തിട്ടായാലും മറ്റ് അൺഎയ്ഡഡ് സ്കൂളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും.
കെ പി സി സി അംഗം advocate A M Rohit, youth league ദേശീയ സെക്രട്ടറി ടി പി അഷ്റഫ് അലി, മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് അസ്ലം എന്നിവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ പാണ്ടിക്കാട്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജേഷ് നെച്ചിക്കാടൻ, P Shijimol, Ashif T M S, Rahul G Nath, Arjun എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.